നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അന്യസംസ്ഥാന തൊഴിലാളികളെ കൊണ്ടും മാഫിയ സംഘങ്ങളെ കൊണ്ടും ഒക്കെ കേരളം നിറഞ്ഞിരിക്കുന്നതായിരുന്നു കുറേ നാളുകളായിട്ട്. കേരളമാണോ ഇത്, അതോ ഇനി ഇതൊരു ബംഗാളാണോ എന്നൊക്കെ തോന്നുന്ന തരത്തിലേക്കാണ് പലപ്പോഴും നഗരങ്ങളിലൂ നഗരങ്ങളിലൂടെയൊക്കെ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് അനുഭവപ്പെടുക. അത്രത്തോളം ഭീകരമായിട്ട് അന്യസംസ്ഥാന തൊഴിലാളികൾ കേരളത്തിൽ പെരുകിക്കൊണ്ടിരിക്കുന്നു. ഇതിൻ്റെ തിക്തഫലങ്ങൾ അനവധിയാണ്. ഏറ്റവും കൂടുതൽ വേദന അനുഭവിക്കേണ്ടി വരുന്നത് മാതാപിതാക്കളാണ്. കുഞ്ഞുങ്ങളെ തട്ടിക്കൊണ്ടുപോകുന്ന ഒരു സംഘം തന്നെ കേരളത്തിലുണ്ട്. അനേകം നാളുകളായിട്ട് കുഞ്ഞുങ്ങളെ തട്ടിക്കൊണ്ടു പോകുന്ന സംഘങ്ങൾ കേരളത്തിലുണ്ട്. ദേ വീണ്ടും തുടർന്നിരിക്കുന്നു. വളരെയധികം സൂക്ഷിക്കുക, വളരെയധികം. വീടുകളിൽ കയറി വരുന്ന ഓരോരുത്തരെയും നിങ്ങൾ വളരെ ശ്രദ്ധയോടുകൂടി മാത്രം സംസാരിക്കുക, അവരെ കൈകാര്യം ചെയ്യുക, പറഞ്ഞു വിടുക. അകത്ത് ഭവനത്തിൽ കയറ്റുകയോ മറ്റ് ഇടപാടുകളോ ഒന്നും നടത്തുകയോ ചെയ്യാൻ പാടില്ല. കുഞ്ഞുങ്ങളുള്ള അമ്മമാരും അച്ഛന്മാരുമൊക്കെ വളരെയധികം കെയർഫുള്ളായിരിക്കുക. കുഞ്ഞുങ്ങളെ സംരക്ഷിക്കുക. കുഞ്ഞുങ്ങൾ എങ്ങോട്ടാണ് നടക്കുന്നത്, എവിടെയാണ്, വീടിനകത്താണോ പുറത്താണോ, എപ്പോഴും ഒരു നോട്ടം ഉണ്ടായിരിക്കണമെന്നുള്ളത് വളരെ ശ്രദ്ധയോടുകൂടി ആയിരിക്കണമെന്ന് അറിയിക്കുകയാണ്. കാരണം ഇപ്പോൾ നടന്നിരിക്കുന്നത് ഭിക്ഷാടന മാഫിയ പോലുള്ള സംഘങ്ങളെ കണ്ട് അവരുടെ കയ്യിൽ കുഞ്ഞുങ്ങളിരിപ്പുണ്ട്. ഈ കുഞ്ഞുങ്ങളെ കണ്ടാൽ അവരുടേതല്ലെന്ന് പറയില്ല. കാരണം അവർ നിറമൊക്കെ മാറ്റി രൂപത്തിനൊക്കെ വ്യത്യാസം വന്ന് മുടിയൊക്കെ പറപ്പിച്ച് വേറൊരു രൂപത്തിലാണ് അവരുടെ കുഞ്ഞുങ്ങളാണെന്ന് തോന്നുന്ന രീതിയിൽ മക്കളെ കൊണ്ട് നടക്കുകയാണ്. എന്തായിരുന്നാലും അത് ശരിയാണോ, എന്താണ് ഇത്രയും കുഞ്ഞുങ്ങളൊക്കെ ഇവരുടെ കയ്യിൽ എന്നുള്ള സംശയത്തിൻ്റെ അടിസ്ഥാനത്തിൽ വളരെ ജാഗരൂകരായിരിക്കുന്ന ഒന്ന് രണ്ട് വ്യക്തികൾ ഇവരുടെ പിറകെ പോവുകയും ഇവരുടെ യഥാർത്ഥ മുഖം കണ്ടുപിടിക്കുകയും ചെയ്തു. ഈ കുഞ്ഞുങ്ങളുടെ മുഖത്തൊക്കെ കരിയോയിലൊക്കെ തേച്ച് കുട്ടികളോട് ചെയ്യാവുന്നതിനേക്കാൾ വളരെ വേദനിപ്പിക്കുന്ന തരത്തിലുള്ള ക്രൂരകൃത്യങ്ങൾ ചെയ്തുകൊണ്ട് കുട്ടികളുടെ മുഖത്തൊക്കെ കരിയോയിലൊക്കെ തേച്ച് അവരെ രൂപത്തിലും ഭാവത്തിലുമൊക്കെ മാറ്റം വരുത്തിയിരുന്നു. ഇവർ ചെന്ന് ഇവരെ പിടികൂടി പോലീസിൽ അറിയിച്ചു. പോലീസിൻ്റെ ഒത്താശയോടുകൂടി പോലീസിൻ്റെ സാന്നിധ്യത്തിൽ തന്നെ ഇവരുടെ മുഖമൊക്കെ കഴുകി നോക്കുമ്പോൾ നല്ല വെളുവെളുത്ത് സുന്ദര കുട്ടപ്പന്മാരായിരിക്കുന്ന കുഞ്ഞുങ്ങളെയാണ് കാണാൻ കഴിഞ്ഞത്. ഇനി നിറത്തിലൊന്നും കാര്യമില്ല, അതല്ല എങ്കിലും ഇവർ കരിയോയിലൊക്കെ തേച്ച് തങ്ങളുടേതായ കുട്ടിയാണെന്ന് വരുത്തി തീർക്കാനായിട്ട് പോലും പാടുപെട്ടുകൊണ്ടിരിക്കുന്നു. ഈ കുഞ്ഞുങ്ങളെ അടിക്കുകയും തല്ലുകയും ഉപദ്രവിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടാണ് ഓരോ നേരവും പിള്ളേരോട് പലതരത്തിലുള്ള ആക്രോശങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെയൊക്കെ മക്കളെ വീടുകളിൽ നിന്ന് നഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഓർക്കുക, ഈ മാഫിയ സംഘങ്ങൾ ചുറ്റുമുണ്ട്. വേദന തോരാ കണ്ണീരായിട്ട് എന്നും അവ അവശേഷിക്കേണ്ടി വരും. നമ്മുടെ ഒരു നിമിഷ നേരത്തെ തെറ്റുകൊണ്ട് നമ്മുടെ കുഞ്ഞുങ്ങൾ നഷ്ടപ്പെടാൻ പാടില്ല എന്നുള്ള വിവരമാണ് അറിയിക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഇന്ന് നടന്നിരിക്കുന്ന ഈ ഒരു വളരെ വേദനിപ്പിക്കുന്ന തരത്തിലുള്ള വാർത്ത ശ്രദ്ധയിൽ കൊണ്ടുവരാൻ വേണ്ടി മാത്രമാണ് ഞാൻ അറിയിക്കുന്നത്.
തുടർ നടപടികളൊക്കെ എടുത്തിട്ടുണ്ട്. എന്നിരുന്നാലും ഇവർക്കൊന്നും ഒരിക്കലും ഒരു കുറവും വരുന്നില്ല. കൊണ്ടുപോകുന്ന കയ്യിൽ കിട്ടിയിരിക്കുന്ന കുഞ്ഞുങ്ങളുടെ ദേഹത്ത് കാലിലുമൊക്കെ ചൂടുവെള്ളം, തിളപ്പിച്ച വെള്ളമൊഴിച്ച് ഇവരുടെ കാലൊക്കെ പൊള്ളലേൽപ്പിക്കുന്ന തരത്തിൽ വളരെ ക്രൂരകൃത്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടാണ് ഇവർ. സ്വന്തം കുഞ്ഞുങ്ങളാണെങ്കിൽ ഒരു കാരണവശാലും അവരങ്ങനെ ചെയ്യില്ല എന്നുറപ്പാണ്. എവിടെ നിന്നോ തട്ടിക്കൊണ്ടുവന്ന ആരുടെയൊക്കെയോ പൊന്നോമനകളാണ് ഇവരുടെയൊക്കെ കൈകളിലിരിക്കുന്നത്. ശ്രദ്ധിക്കുക, നിങ്ങളുടെയൊക്കെ അയൽഭവനങ്ങളിലുള്ളവരോട് അറിയിക്കുക, നിങ്ങളുടെയൊക്കെ സമീപവാസികളോട് പറഞ്ഞു കൊടുക്കുക, കുഞ്ഞുങ്ങളെ സൂക്ഷിക്കുക, നിങ്ങളും ജാഗരൂകരായിരിക്കുക. നിങ്ങളുടെയൊക്കെ ഭവനങ്ങളിലോ പരിസരങ്ങളിലോ ഒക്കെ ഈ ഭിക്ഷാടന മാഫിയെ പോലുള്ള സംഘങ്ങളെ കണ്ടു കഴിഞ്ഞാൽ ഉടൻ തന്നെ പോലീസിൽ അറിയിക്കാൻ മറക്കരുത്. പോലീസിൽ അറിയിക്കുക, വേണ്ട നടപടികൾ സ്വീകരിക്കുക. ഇവരൊക്കെ നമ്മുടെ കേരളത്തിൽ വന്ന് ഭിക്ഷയെടുത്ത് ജീവിക്കേണ്ട ആവശ്യമുള്ളവരല്ല. തുരത്തി ഓടിക്കുവാൻ എല്ലാവരും ശ്രദ്ധിക്കുക, ജാഗരൂകരായിരിക്കുക. നമ്മുടെയൊക്കെ മക്കളെ നഷ്ടപ്പെട്ടു പോകാൻ പാടില്ല. നമ്മുടെ സാധനങ്ങളോ മറ്റു സാമഗ്രികളോ എടുക്കുന്നത് കൊണ്ടുപോകാം എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയൊന്നുമല്ല, നമ്മുടെയൊക്കെ കുഞ്ഞുങ്ങളെയാണ് ഇവരൊക്കെ ലക്ഷ്യമിട്ട് വെച്ചിരിക്കുന്നത്. കുഞ്ഞുങ്ങളെ കൊണ്ടുപോയാൽ വേദനിക്കുന്ന എത്രയോ ഈ കേരളത്തിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയ എത്രയോ കുഞ്ഞുങ്ങളുടെ മാതാപിതാക്കൾ ഇന്നും കണ്ണീര് ഉണങ്ങാതെ വീടുകളിലിരിക്കുന്നു. നമുക്കും ശ്രദ്ധിക്കാം, അറിയുന്ന ഓരോ വിവരങ്ങൾ പങ്കുവെക്കാം, ശ്രദ്ധയോടുകൂടി ആയിരിക്കാം, സൂക്ഷ്മതയോടുകൂടി കുഞ്ഞുങ്ങളെ കൈകാര്യം ചെയ്യുക. എവിടെന്നെങ്കിലും പുറത്തേക്ക് പോകുന്നുണ്ടെങ്കിൽ തനിച്ച് വിടാതിരിക്കുക. ഒരു റോഡിൽ കൂടിയായാലും ഒരു വാഹനത്തിലായാലും പരിചിതമല്ലാത്ത വാഹനങ്ങൾ കയറാതിരിക്കുക. റോഡുകളിൽ കൂടി തനിയെ നടക്കാതിരിക്കുക. ഇന്നത്തെ കാലത്ത് ഒരു മനുഷ്യനെയും ഒരു വ്യക്തിയെയും വിശ്വസിക്കാൻ പാടില്ല. അതുകൊണ്ട് ശ്രദ്ധയോടെ ആയിരിക്കുക. പരിചയമല്ലാത്തവരെ കണ്ടു കഴിഞ്ഞാൽ മറ്റു പോലീസുകാരിൽ അറിയിക്കുക, ഇല്ലെങ്കിൽ അടുത്തുള്ള ആരോടെങ്കിലും മുതിർന്ന വ്യക്തി വ്യക്തികളോട് അറിയിക്കുക. കുഞ്ഞുങ്ങളെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുക. അവർക്ക് ഇതിനൊക്കെയുള്ള ബോധവൽക്കരണങ്ങൾ കൊടുത്തുകൊണ്ട് വേണം സ്കൂളിലേക്കൊക്കെ അയക്കുന്നതിന്. സ്കൂളിലേക്ക് അയക്കുന്ന കുട്ടികൾ പോലും ഇത്തരത്തിലുള്ള തട്ടിക്കൊണ്ടുപോകലിന് ഇടയാവുന്നുണ്ട്, ഇരയായി തീരുന്നുണ്ടെന്ന് ഈയിടെയായിട്ട് കുറച്ച് നാളുകളായിട്ട് കേൾക്കാനായിട്ട് കഴിയുന്നുണ്ട്. നഷ്ടപ്പെട്ടതിന് ശേഷം പറഞ്ഞിട്ട് കാര്യമില്ല. നഷ്ടപ്പെടുന്നതിന് മുമ്പേ കാര്യങ്ങൾ ശരിയായ വിധത്തിൽ കൈകാര്യം ചെയ്യാൻ ശ്രമിക്കുക. ഇന്ന് നടന്നിരിക്കുന്ന ഈ ഒരു വസ്തുത ആവർത്തിക്കാതിരിക്കാനായിട്ട് നിങ്ങൾ ഓരോരുത്തരും ശ്രദ്ധയോടെ ആയിരിക്കുക.